പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് ലൈംഗികതയും ആത്മീയതയും തമ്മിൽ, അല്ലെങ്കിൽ സെക്സും സ്പിരിച്വാലിറ്റിയും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊന്ന് നോക്കാം. കാരണം മഹാനായ ഓഷോയുടെ from sex to super conscious എന്ന് പറയുന്ന പുസ്തകത്തിൽ, അല്ലെങ്കിൽ ആ ഒരു പ്രഭാഷണത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് താന്ത്രികമായ സെക്സും അതല്ലെങ്കിൽ താന്ത്രികമായ സെക്സിലൂടെയുള്ള ആത്മീയതയിലേക്കുള്ള ചുവടുവെപ്പ് എന്ന് പറയുന്നത്. ആ ഒരു പ്രഭാഷണത്തിൽ അല്ലെങ്കിൽ ആ ഒരു പുസ്തകത്തിൽ അദ്ദേഹം തുറന്നു കാട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് താന്ത്രികമായ സെക്സിനെ പറ്റിയാണ്. അതായത് താന്ത്രികമായ സെക്സിലൂടെ എങ്ങനെ രണ്ട് വ്യക്തികൾക്ക് ആ ഒരു ആത്മീയമായ ആത്മബോധത്തെ അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൽ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധാരണ വ്യക്തികളിൽ സംഭവിക്കുന്ന ലൈംഗികതയും താന്ത്രികമായി അനുഷ്ഠിക്കപ്പെടുന്ന ലൈംഗികതയും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയാണ്. സാധാരണഗതിയിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു രതിബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്നത് പരിപൂർണമായിട്ടുള്ള സമർപ്പണത്തോടെയുള്ള അല്ലെങ്കിൽ പരിപൂർണമായ പ്രണയത്തോടെയുള്ള ഒരു ലൈംഗികതയായിരിക്കില്ല. കാരണം അവിടെ രണ്ട് വ്യക്തികൾ തമ്മിൽ പരിപൂർണമായ സമർപ്പണത്തോടെയല്ല ആ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു കാമനയായി മാറുകയാണ് ചെയ്യുന്നത്. കാമനയായി മാറുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നാം ഒരു വ്യക്തിയെ നമ്മുടെ സന്തോഷത്തിനായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തിയെ ഒരു വസ്തുവായി ചുരുക്കിക്കൊണ്ട് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ആ വ്യക്തിയെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ പരിപൂർണമായ പ്രണയത്തോടെ, പരിപൂർണമായ സമർപ്പണത്തോടെ താന്ത്രികമായ ഒരു സെക്സിൽ ഏർപ്പെടുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ സംഭവിക്കുന്നത് ആ ഒരു പരിപൂർണമായ സമർപ്പണത്തോടെ ആ ഒരു രതിയിലേക്ക് ഏർപ്പെടുന്ന സമയത്ത് അവിടെ ആ വ്യക്തികളുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന വികാരമെന്ന് പറയുന്നത് എനിക്കെങ്ങനെ മറ്റേയാൾക്ക് പരിപൂർണമായ സന്തോഷം നൽകുവാനായിട്ട് സാധിക്കും, അതിനെ ഞാൻ എങ്ങനെ സമർപ്പണം ചെയ്യണം എന്നുള്ളതാണ്. അതായത് അവിടെ ഞാൻ എന്ന് പറയുന്ന ആ ഒരു അഹങ്കാര തത്വം മാറ്റിവെച്ചുകൊണ്ട് പരിപൂർണമായും നമ്മുടെ പങ്കാളിക്കായി നമ്മൾ സമർപ്പണം ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഞാൻ എന്ന് പറയുന്ന ഭാവം ഇല്ലാതായിക്കൊണ്ട് പരിപൂർണമായും നമ്മെ മറ്റേയാൾക്ക് വേണ്ടി സമർപ്പണം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സമർപ്പിതമായ രണ്ട് വ്യക്തികൾ തമ്മിൽ, അങ്ങനെ പരസ്പരം സമർപ്പിതമായ രണ്ട് വ്യക്തികൾ തമ്മിൽ സംഭവിക്കുന്ന രീതിയിൽ തീർച്ചയായും ആ രീതിയിലൂടെ അവർക്ക് ആ പ്രാപഞ്ചികമായ ഒന്നാകൽ അല്ലെങ്കിൽ ആ പ്രാപഞ്ചികമായ ആ പ്രകൃതി പുരുഷ സംയോഗത്തിലേക്ക് അവരെത്തിച്ചേരുന്നു എന്നുള്ളതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രാപഞ്ചികമായ ആ ഒരു സംയോഗം എന്ന് പറയുമ്പോൾ അതൊരു ശിവശക്തി സംയോഗമായിട്ടാണ് Tantra കാണുന്നത്. നമുക്കറിയാം, വെസ്റ്റേൺ തന്ത്രയിൽ അവർ രതിയിലൂടെ ആ ഒരു ആത്മീയതയിലേക്ക് എത്താനായിട്ട് താന്ത്രികമായ ക്രിയകൾ അനുഷ്ഠിക്കുമ്പോൾ വെസ്റ്റേൺ തന്ത്രയിൽ എവിടെ നിന്നാണ് ഈ ഒരു ആശയം വന്നെത്തിയത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ പൗരാണിക കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഖജുരാവോ, അജന്ത, എല്ലോറ തുടങ്ങിയ ക്ഷേത്രങ്ങളിലേക്കും ഗുഹകളിലേക്കുമൊക്കെ നമ്മൾ കടന്നു ചെല്ലുന്ന സമയങ്ങളിൽ അവിടെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിൽ കൊത്തിവെച്ചിട്ടുള്ള ശില്പകലകളെന്ന് പറയുന്നത് 64 കാമകലകളിലെ ശില്പങ്ങളാണ്.
അവിടെ ഇപ്പോൾ ഖജുരാഹോയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഏതാണ്ട് 85 ക്ഷേത്രങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് 22 അല്ലെ 23 ക്ഷേത്രങ്ങളാണ് അവിടെ അവശേഷിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം നശിപ്പിക്കപ്പെട്ടു. അപ്പോൾ അങ്ങനെ ആ ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്ന സമയത്ത് ആ ക്ഷേത്രങ്ങളുടെ പുറം പരിധിയിൽ പരിപൂർണമായി ലൈംഗികതയെ പറ്റിയാണ് അവർ പ്രസ്താവിച്ചിട്ടുള്ളത്. ആ പുറം പരിധിയിലുള്ള ലൈംഗികതയിലൂടെ കടന്നു ചെന്ന് ആ ഉള്ളിലെ ആ ശൂന്യതയിലേക്ക് അല്ലെങ്കിൽ ഉള്ളിലെ ആ ആത്മബോധത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് ആ ക്ഷേത്രങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്ന സന്ദേശമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ലൈംഗികത എന്നത് ഒരു പുച്ഛിക്കപ്പെടേണ്ട കാര്യമല്ല, മറിച്ച് അത് നമ്മുടെ സഹജ പ്രകൃതമാണ്. അപ്പോൾ ആ സഹജ പ്രകൃതമായിരിക്കുന്ന ആ ഒരു സബ്ജക്റ്റിലൂടെ തന്നെ നമുക്കെങ്ങനെ നമ്മുടെ ശരീര ക്ഷേത്രമാവുന്ന ഈ ക്ഷേത്രത്തിലൂടെ കടന്ന് ആ ക്ഷേത്രത്തിനുള്ളിലെ ആത്മജ്യോതിസായിരിക്കുന്ന ആത്മബോധത്തിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതാണ് ഇവിടെ കാണേണ്ടത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, സാധാരണഗതിയിൽ രണ്ടുപേര് പ്രണയിക്കുന്നു, അവർ വിവാഹത്തിലേക്ക് ഏർപ്പെടുന്നു. വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരിൽ ആ പ്രണയമെല്ലാം നഷ്ടപ്പെട്ടു പോവുകയും പിന്നീട് നിലനിൽക്കാനുള്ള ഒരു ഉപാധിയായി നമ്മുടെ പങ്കാളിയെ നമ്മൾ കാണുകയും അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു വസ്തു മാത്രമായി അവരെ പരിമിതപ്പെടുത്തുകയും അങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഒരു രതിബന്ധത്തിൽ ഏർപ്പെടുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അനുഷ്ഠിക്കപ്പെടുന്ന രതിയിൽ യാതൊരുവിധ പ്രണയമോ സമർപ്പണമോ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അവിടെ ഒരു ശരീരത്തിൻ്റെ ഒരു ആവശ്യം പൂർത്തീകരിക്കുക അല്ലെങ്കിൽ ഒരു എക്സസൈസ് ചെയ്യുന്നത് പോലെ ഒരു ശാരീരിക ആവശ്യത്തെ പൂർത്തീകരിച്ചുകൊണ്ട് തിരക്ക് പിടിച്ച് എണീറ്റ് പോവുകയാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, നമ്മളുടെ പങ്കാളിയെ നമ്മളൊരു വസ്തുവായി ചുരുക്കിക്കൊണ്ട് നമ്മളുടെ ഒരു കാമനയെ തീർക്കുന്നതിന് വേണ്ടി മാത്രം ആ ഒരു വ്യക്തിയെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതായത് ലോകത്തൊരു വ്യക്തികളും തങ്ങളെ മറ്റൊരാൾ ഉപയോഗിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, അങ്ങനെ ഒരു രതിയിൽ ഏർപ്പെടുന്ന ദമ്പതികൾ തമ്മിൽ അവർ തമ്മിൽ പ്രണയമല്ല ഉണ്ടാവുന്നത്, മറിച്ച് അവർ തമ്മിൽ കൂടുതൽ കൂടുതൽ വെറുപ്പിലേക്കാണ് അവരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അവരൻ എന്നെ ഉപയോഗിക്കുകയാണ് എന്നുള്ള ബോധം ഒരാൾ വന്നു കഴിയുമ്പോൾ അയാളോട് നമുക്ക് ഒരിക്കലും സ്നേഹിക്കാനായിട്ട് സാധിക്കില്ല. മറിച്ച് അവരോട് നമുക്ക് ക്രമേണ നമുക്ക് ആ വെറുപ്പാണ് നമ്മളിൽ ഉണ്ടായി വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി മാത്രം നമ്മൾ നമ്മുടെ പങ്കാളികളെ സമീപിക്കുകയും നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ അവരെ വിട്ടുപോവുകയും ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ശരീരത്തിൻ്റെ പുറം പരിധിയിലുള്ള ഒരു എക്സസൈസ് പോലെയുള്ള ഒരു കാര്യം മാത്രമാണ് സംഭവിക്കുന്നത്. എന്നാൽ Tantra പറയുന്നത് അങ്ങേയറ്റത്തെ സമർപ്പണത്തോടെ അങ്ങേയറ്റത്തെ പ്രണയത്തോടെ നമ്മുടെ പങ്കാളിയിലേക്ക് കടന്നു ചെല്ലണം എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് പങ്കാളികളും തമ്മിൽ ആ ഒരു പരിപൂർണമായ പ്രണയത്തിൽ അധിഷ്ഠിതമായ സമർപ്പണത്തോടെ ഇടപെടുന്ന സമയത്ത് അവരിൽ ആ ഒരു പരമമായ ആനന്ദത്തിലേക്ക്, ആ ഒരു പരമായ രതിമൂർച്ചയിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് അവിടെ പ്രധാനമായും സംഭവിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത്, അങ്ങനെ പരിപൂർണമായ സമർപ്പണത്തോടെ രണ്ട് പങ്കാളികളും വളരെ സാവധാനം വളരെ സമർപ്പണത്തോടെ ആ രീതിയിൽ ഏർപ്പെടുന്ന സമയത്ത് ആ രണ്ട് പങ്കാളികളും രതിമൂർച്ച സംഭവിക്കുന്ന സമയത്ത് അവരുടെ മനസ്സ്, അതായത് അവരുടെ ചിന്തകൾ ആ ഒരു നിമിഷം ഇല്ലാതാവുകയും അങ്ങനെ അവർ ആ നിർമ്മലത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു നോ മൈൻഡിൻ്റെ സ്റ്റേറ്റിലേക്ക് എത്തിച്ചേരുവാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ധ്യാനത്തിലൂടെയും ജപത്തിലൂടെയും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ ലക്ഷ്യം വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആ ഒരു നോ മൈൻഡിൻ്റെ അല്ലെങ്കിൽ ആ ഒരു നിർമ്മനത്തിൻ്റെ സ്റ്റേറ്റിലേക്ക് നമ്മളെ എത്തിക്കുവാനായിട്ടാണ്. കാരണം ചിന്തകൾ തിങ്ങി നിൽക്കുന്ന മനസ്സിൽ ഒരു കാരണവശാലും ആത്മീയത സംഭവിക്കില്ല. അപ്പോൾ ചിന്തകളെ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ ആത്മബോധത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലണമെന്നുണ്ടെങ്കിൽ ആ ഒരു നിർമ്മനത്തിൻ്റെ നോ മൈൻഡിൻ്റെ സ്റ്റേറ്റിനെ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ ഇവിടെ Tantra പറയുന്നത് സെക്സിലൂടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പരിപൂർണമായ സമർപ്പണത്തിലൂടെയുള്ള സെക്സിലൂടെ കടന്നുപോയിക്കൊണ്ട് വളരെ സാവധാനത്തിൽ വളരെ പ്രണയത്തോടെ ആ ഒരു സെക്സിലൂടെ കടന്നുപോയിക്കൊണ്ട് ആ ഒരു ഉന്നതമായ രതിമൂർച്ചയിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന ആ ഒരു നിർമ്മനത്തിൻ്റെ സ്റ്റേറ്റിനെ അനുഭവിച്ചറിയുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ് ഒരിക്കൽ നമുക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിച്ചാൽ പിന്നീട് നമുക്ക് ആ ഒരു ആത്മബോധത്തിലേക്ക് നമുക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലുവാനായിട്ട് നമ്മൾ പ്രാപ്തമാകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രണ്ട് വ്യക്തികൾ തമ്മിൽ ഈ പറഞ്ഞ പരിപൂർണമായ പ്രണയത്തിൽ അധിഷ്ഠിതമായ ആ ഒരു സമർപ്പണത്തോടെ ആ ഒരു രതിയിലേക്ക് ഏർപ്പെടുന്ന സമയത്ത് ആ രണ്ട് ഊർജ്ജങ്ങളും ഒന്നായിത്തീരുന്നു എന്നുള്ളതാണ്. പ്രകൃതിയും പുരുഷനും ഒന്നായിത്തീരുന്നു എന്നുള്ളതാണ്. അതായത് അവിടെ ഒരു സമ്പൂർണ്ണത സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഞാനും നീയും ഇല്ല, മറിച്ച് നമ്മൾ എന്നുള്ള ആ ഒരു യോഗത്തിലേക്ക്, ആ ഒരു പരിപൂർണമായ ആ ഒരു സംയോഗത്തിലേക്ക്, ആ ഒരു പരിപൂർണമായ ഒന്നാകലിലേക്ക് രണ്ട് വ്യക്തികൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ രണ്ട് വ്യക്തികളും ഒന്നായി ഒരൊറ്റ ഊർജ്ജമായി മാറുമ്പോൾ അത് ഈ പ്രകൃതിയുടെ തന്നെ ഊർജ്ജമായി മാറുകയും ആ ഒരു പ്രാപഞ്ചിക ഊർജ്ജത്തെ അല്ലെങ്കിൽ ആ പ്രാപഞ്ചികമായ കോൺഷ്യസ്നെസ്സിലേക്ക് അവർക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് Tantra പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ലൈംഗികത എങ്ങനെ ആത്മീയതയുടെ ആദ്യ ചവിട്ടുപടിയാക്കി മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സത്യത്തിൽ നമ്മുടെ പൗരാണിക ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കാമശാസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ നമ്മൾ വെറും വൈകൃതമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് അതിനെയൊക്കെ നമ്മൾ മാറ്റി നിർത്തുകയും എന്നാൽ ആ അറിവുകളെ വിദേശികൾ പിൻചെല്ലുകയും അവരതിനെപ്പറ്റി ഗാഢമായി പഠിക്കുകയും അതിനെപ്പറ്റി റിസർച്ച് ചെയ്യുകയും ചെയ്തുകൊണ്ട് അവരിന്നത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അവർ വളരെ ഉന്നതമായ ആ ഒരു ആത്മീയ അനുഭവത്തിലേക്ക് ഈ രതിയിലൂടെ കടന്നു ചെല്ലുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമുക്കും ഈ താന്ത്രികമായ അറിവുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹവും പ്രണയവും സമർപ്പണമൊന്നും ഇല്ലാതെ സെക്സിലേർപ്പെടുന്നതിന് പകരം നമുക്ക് ആ സെക്സിനെ തന്നെ പരിപൂർണമായ സമർപ്പണത്തോടെ, പരിപൂർണമായ പ്രണയത്തോടെ, പരിപൂർണമായ സ്നേഹത്തോടെ സമർപ്പണം ചെയ്തുകൊണ്ട് ആ സെക്സിനെ തന്നെ പരിപൂർണമായ ആത്മീയതയിലേക്ക് എത്തുവാനായിട്ടുള്ള ഒരു ചവിട്ടുപടിയായി ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ആത്മീയതയിലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാനായിട്ടും അങ്ങനെ അങ്ങേയറ്റം സന്തോഷവും സമാധാനവുമുള്ള വ്യക്തികളായി മാറുന്നതിനും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.